أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَكَرُوا͂ وَمَكَرَ ٱللَّهُ وَاللَّهُ خَيْرُ ٱلْمَٰكِرِينَ. إِذْ قَالَ ٱللَّهُ يَا عِيسَىٰ إِنِّي مُتَوَفِّيكَ وَرَافِعُكَ إِلَيَّ وَمُطَهِّرُكَ مِنَ الَّذِينَ كَفَرُوا وَجَاعِلُ الَّذِينَ اتَّبَعُوكَ فَوْقَ الَّذِينَ كَفَرُوا إِلَى يَوْمِ الْقِيَامَةِ ثُمَّ إِلَيَّ مَرْجِعُكُمْ فَأَحْكُمُ بَيْنَكُمْ فِيمَا كُنْتُمْ فِيهِ تَخْتَلِفُونَ. صدق الله العظيم. സൂറ ആലി ഇമ്രാനിലെ അൻപത്തിനാല് അഞ്ച് ആയത്തുകൾ. വ മക്കറു, അവർ കുതന്ത്രം പ്രയോഗിച്ചു. വ മക്കറല്ലാഹു, അല്ലാഹുവും തന്ത്രം പ്രയോഗിച്ചു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, അല്ലാഹു തന്ത്രം പ്രയോഗിക്കുന്നവരിൽ ഉത്തമനല്ലോ. ഇത് ഖാലല്ലാഹു, അല്ലാഹു പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. യാ ഈസ, ഈസ ഇന്നി മുതവഫീക, ഞാൻ താങ്കളെ പൂർണ്ണമായി ഏറ്റെടുക്കുകയാണ്, ഏറ്റെടുക്കുന്നവനാണ്. വറാഫിഉക ഇലയ്യ, എന്നിലേക്ക് ഉയർത്തുന്നവനുമാണ്. വ മുതഹിറുക, താങ്കളെ ശുദ്ധീകരിക്കുന്നവനുമാണ്. മിനല്ലദീന കഫറു, നിഷേധിച്ചവരിൽ നിന്ന്. വജാഇലുല്ലദീന തബഊക്, താങ്കളെ പിൻപറ്റിയവരെ ഞാൻ ആക്കുന്നവനാണ്. ഫൗഖല്ലദീന കഫറു, നിഷേധിച്ചവർക്ക് മുകളിൽ. ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ. സുമ്മ ഇലയ്യ മർജിഉക്കും, പിന്നീട് സുമ്മ ഇലയ്യ പിന്നെ എന്നിലേക്കാകുന്നു, മർജിഉക്കും നിങ്ങളുടെ മടങ്ങിവരവ്. ഫഅഹ്കുമു, അപ്പോൾ ഞാൻ വിധി കൽപ്പിക്കും, ബൈനക്കും നിങ്ങൾക്കിടയിൽ. ഫീമാ കുന്തും, ഫീമ ഒരു കാര്യത്തിൽ, കുന്തും നിങ്ങളായിരുന്നു, ഫീഹി അതിൽ, തഖ്തലിഫൂൻ ഭിന്നിക്കുന്നവർ.
ഈസാ അലൈഹിസ്സലാമിന്റെ ജന്മത്തിന്റെയും അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തും അതിൻ്റെയുമൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തെ ബനി ഇസ്രായേല്യരിലേക്ക് റസൂലായിട്ടാണ് പറഞ്ഞയച്ചിട്ടുള്ളത് എന്നും അവരുടെ നിഷേധം അദ്ദേഹം വരുന്നതിൻ്റെ മുമ്പേ അവർ ആണ്ടുപോയിരുന്ന കുഫറിന്റെ ഗൗരവം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞു എന്നും അപ്പോൾ സഹായം തേടിയപ്പോൾ ഹവാരികൾ സഹായിക്കാൻ ചെന്നുവെന്നുമൊക്കെയാണ് തൊട്ടു മുമ്പ് പറഞ്ഞത്. വ മക്കറു, അവർ മക്കറ എന്നുള്ള വാക്കിന് മക്കറ് തന്ത്രം എന്നാണ് അർത്ഥം, കുതന്ത്രത്തിനാണ് ഉപയോഗിക്കല്. മനുഷ്യരിലേക്ക് ചേർത്ത് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ കുതന്ത്രം എന്ന പരിഭാഷയാണ് നൽകപ്പെടാറുള്ളത്. അപ്പൊ മക്കറല്ലാഹു, അള്ളാഹു തന്ത്രം പ്രയോഗിച്ചു. അള്ളാഹുവിന് കുതന്ത്രം, നന്മ തിന്മ എന്ന് പറഞ്ഞ ഒന്ന് ഒരു വ്യത്യാസമില്ലല്ലോ. നമ്മള് ഒരാളെ കൊന്നു, അത് ചിലപ്പോൾ കടുത്ത അപരാധമായിരിക്കും. അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെയുള്ള, ഇസ്ലാമിക രാജ്യത്തിനെതിരെയുള്ള യുദ്ധത്തിലോ അല്ലെങ്കിൽ വ്യഭിചാരത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ വധശിക്ഷയുടെ ശിക്ഷ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊന്നതെങ്കിൽ അത് ബാധ്യതാ നിർവഹണവും പുണ്യവുമായും അങ്ങനെയൊക്കെ ഒരേ സംഭവം തന്നെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അള്ളാഹു നിത്യേന ഒരുപാട് ആളുകളെ മരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മരിപ്പിക്കുക എന്ന് പറഞ്ഞത് തന്നെയല്ലേ കൊല്ലൽ. പക്ഷേ അള്ളാഹു കുറ്റം ചെയ്തു എന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന് തന്ത്രം കുതന്ത്രം എന്ന് പറഞ്ഞ് രണ്ട് സാധനമില്ല, തന്ത്രം തന്നെയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു തന്ത്രം പ്രയോഗിച്ചു എന്നും പരിഭാഷപ്പെടുത്തും. എന്താണ് സംഭവം എന്ന് വെച്ചാൽ, അപ്പൊ മക്കറു, അവർ കുതന്ത്രം പ്രയോഗിച്ചു. ആര്? നേരത്തെ പറഞ്ഞല്ലോ, ഫലമ്മാ അഹസ്സ ഈസ മിൻഹുമുൽ കുഫ്ര, അവരുടെ കുഫർ, അവരിൽ നിന്ന് കുഫർ അനുഭവിച്ചറിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു. ആരിൽ നിന്ന്? വറസൂലൻ ഇലാ ബനി ഇസ്രായേൽ, നാൽപ്പത്തൊമ്പതാമത്തെ ആയത്തിന്റെ തുടക്കത്തിലുണ്ട്. അതിലേക്ക് ചേർത്താണ് അതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ബനി ഇസ്രായേലിലേക്ക് റസൂലായിട്ട് ചെന്നു, അവരുടെ കുഫർ അനുഭവിച്ചറിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ സഹായം തേടി. ആരുണ്ട് അള്ളാഹുവിലേക്ക് എന്നെ സഹായിക്കാൻ എന്ന് മനുഷ്യരുടെ സഹായവും തേടി എന്നൊക്കെയാണ് പറഞ്ഞത്. ആ കുഫർ അനുവർത്തിച്ച ആളുകൾ എന്തു ചെയ്തു? വമക്കറു, കുതന്ത്രം പ്രയോഗിച്ചു. കുതന്ത്രം പ്രയോഗിച്ചത് എന്താണ്? മുശ്രിക്കുകളായ റോമൻ ഭരണകൂടത്തിന് കേസ് കൊടുത്തു.
എന്നിട്ട് അവരെ കൊണ്ട് അവരെ കൊണ്ട് ഇദ്ദേഹത്തെ കൊല്ലിപ്പിക്കുക. നേരിട്ട് കൊന്നാൽ അത് വലിയ പ്രശ്നമായിരിക്കുമല്ലോ. അതിന് പകരം പിന്നെ ഒറ്റുകൊടുത്ത് പിടികൂടിപ്പിച്ച് കേസുണ്ടാക്കി, കള്ളക്കേസുണ്ടാക്കി, അഥവാ ഭരണത്തിനെതിരെ രാജാവിനെതിരെ തിരിയുന്നു എന്ന തരത്തിൽ ഭരണകൂടം പിടികൂടുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുക, ഭരണം അട്ടിമറിക്കാൻ നോക്കുന്നു, മതരാഷ്ട്രവാദം എന്ന് നമ്മൾ ഇക്കാലത്ത് കേൾക്കലുണ്ടല്ലോ. അഥവാ എല്ലാ റസൂലുള്ളമാരും വന്നിട്ടുള്ളത് ഇസ്ലാമിക അടിത്തറയിൽ സമൂഹം മുഴുവൻ മാറ്റിപ്പണിയാനാണ്, അല്ലാതെ അവിടെ എന്തെങ്കിലും ഒരു ഓത്തുപള്ളി മദ്രസയായിട്ട് കൂടാനല്ലല്ലോ. അപ്പൊ അത് പറഞ്ഞ് മുശ്രിക്കുകളുടെ ഭരണകൂടത്തിന് കേസ് കൊടുത്തു. അങ്ങനെ ഉണ്ടാക്കിയ കള്ളക്കേസ്, ആ ആവശ്യാർത്ഥം ഉണ്ടാക്കിയ കള്ളക്കേസ്, അതിനെയാണ് ഇവിടെ മക്കറു എന്ന് പറയുന്നത്. വ മക്കറല്ലാഹു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. അള്ള പ്രയോഗിച്ച തന്ത്രം എന്താണ്? അത് അടുത്ത ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കുരിശിൽ തറക്കാൻ, കൊല്ലാൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി അള്ള തന്ത്രം പ്രയോഗിച്ചു. അള്ള പ്രയോഗിച്ച തന്ത്രത്തിൽ അവർ കുടുങ്ങി. അതുകൊണ്ട് ക്രൂശിക്കാൻ കഴിഞ്ഞില്ല. ഒമാ ഖതലൂഹു യഖീന ഇന്നാ ഖതൽനൽ ഈസബ്നു മറിയമ എന്ന് ജൂതന്മാര് പിൽക്കാലത്ത് പറഞ്ഞിരുന്നു. പക്ഷേ അള്ള പറയണ അവർ കൊന്നിട്ടില്ല. ഒമാ ഖതലൂഹു ഒമാ സലബൂഹു, അവർ ക്രൂശിക്കപ്പെട്ട അവർ ക്രൂശിച്ചിട്ടുമില്ല കൊന്നിട്ടുമില്ല എന്നൊക്കെ അള്ളാഹു തന്നെ അത് വളരെ ക്ലിയറായി നിഷേധിച്ച സംഗതിയാണ്. പിന്നെ എന്താണ് ചെയ്തത്? പിടിക്കാൻ വരുന്നത്, ഈ കേസ് കൊടുത്തിരിക്കുന്നത് ജെറൂസലേമിലാണ്. കോടതി ഗുമസ്തന്മാരും ഒക്കെ ഉള്ളത് ജെറൂസലേമിലാണ്. ഈസാ അലൈഹി സ്വലാം നസ്രത്തുകാരനാണല്ലോ. തലസ്ഥാനത്തെ പോലീസിനും പട്ടാളത്തിനൊന്നും ഈസാ അലൈഹി സ്വലാമിനെ കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് അവർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആളെ പിടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ പിടിക്കാൻ വന്നപ്പോ മുഖച്ഛായ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ കൊടുത്തവന് ഈസാ അലൈഹി സ്വലാമിന്റെ മുഖച്ഛായയാക്കി മാറ്റിയിട്ടുണ്ട്. വളരെ വേഗമൊന്നും തിരിച്ചറിയാൻ കഴിയുന്ന ആളുകളല്ല, ഇരുട്ടത്ത് വന്ന് തപ്പുകയാണ് കിടക്കുന്നതിന്റെ ഇടയിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും തിരിച്ചറിയില്ല. പക്ഷെ അവർ വരുന്നതിന്റെ മുമ്പ് തന്നെ ഈസാ അലൈഹി സ്വലാമിനെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോകുകയും എന്നിട്ട് ഒറ്റ കൊടുത്തവന് അദ്ദേഹത്തിന്റെ മുഖം കൊടുത്ത്, അങ്ങനെ ഒറ്റ കൊടുത്തവൻ ക്രൂശിക്കപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഇവർക്ക് ആളെ മനസ്സിലായില്ല. അതാണ് ശുബ്ബിഹലഹും, അവർക്ക് സാമ്യപ്പെടുത്തപ്പെടുകയാണ് ഉണ്ടായത് എന്ന് അള്ളാഹ് പറയുന്നുണ്ട്. അഥവാ ആള് മാറി.
പിടിക്കാൻ വന്നവനെ അല്ല, കേസ് കൊടുത്തവനെയാണ്, അല്ലെങ്കിൽ കള്ള കള്ളക്കേസ് ഉണ്ടാക്കിയവനെയാണ് പിടിച്ചത്, ഒറ്റ കൊടുത്തവനെയാണ്. കള്ളക്കേസ് ഉണ്ടാക്കിയവനല്ല, കേസ് കൊടുത്തവർക്ക് ശിഷ്യന്മാരിൽപ്പെട്ട ആള് തന്നെയാണ് ഒറ്റ കൊടുക്കുന്നത്. അതാണ് ജൂദാസ് എന്നറിയപ്പെടുന്ന കഥാപാത്രം. അയാളെ തന്നെയാണ് ക്രൂശിച്ചത് എന്നാണ് ബൈബിളിന്റെ പരാമർശങ്ങൾ തന്നെ മൊത്തം വായിച്ചാൽ മനസ്സിലാകുക. അതിനോട് അനുകൂലമാണ് ഖുർആനിന്റെ, ഖുർആൻ കൂടി ചേർത്ത് രണ്ടും ചേർത്ത് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞതാണ് സംഗതി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ച തന്ത്രത്തിനെയാണ് ഇവിടെ വ മക്കറു എന്ന വാക്ക്, വ മക്കറല്ലാഹു എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അള്ളാഹു തന്ത്രം പ്രയോഗിച്ചാൽ അതിനെ തോൽപ്പിക്കാനൊന്നും കഴിയുന്നവരല്ലല്ലോ അവര്. അള്ളാഹു തന്ത്രം പ്രയോഗിച്ച ഒരുപാട് സന്ദർഭങ്ങൾ വേറെയുണ്ട് ചരിത്രത്തിൽ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗർ ഗുഹയിൽ ഒളിഞ്ഞിരിക്കുമ്പോ വാതുക്ക വന്നല്ലോ. പക്ഷെ അള്ളാന്റെ തന്ത്രത്തിന്റെ പേരിലാണല്ലോ അവര് ഗുഹയിലേക്ക് നോക്കാതെ പോയത്. ഇത് അള്ളാഹുവിന്റെ തന്ത്രമായിരുന്നു. അവര് പ്രയോഗിച്ച തന്ത്രമായിരുന്നു കൊല്ലും തലയെടുത്തുകൊണ്ട് വരുന്നവര് നൂറ് ഒട്ടകം സമ്മാനം പ്രഖ്യാപിക്കുക എന്നുള്ളത്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലുമുണ്ട്. ഇൻഷാ അള്ളാഹ് വിശദമായി വേറെ പറയേണ്ട സംഗതിയാണ്. ഇത് ഖാലല്ലാഹു യാ ഈസ ഇന്നി മുതവഫീക വറാഫിഉക ഇലയ്യ വ മുതഹിറുക മിനല്ലദീന കഫറു. മൂന്ന് കാര്യങ്ങളാണ്. ഒന്നി മുതവഫീക, തവഫ എന്ന വാക്ക് മരണത്തിന് ഉപയോഗിക്കാറുണ്ട്. ഒരാളുടെ ജീവിതചക്രം പൂർത്തിയാകുകയാണല്ലോ അപ്പോൾ ചെയ്യുന്നത്. പക്ഷെ വാക്കിന്റെ അർത്ഥം പൂർണ്ണമാക്കുക എന്നാണ്. ഈ പേജിൽ തന്നെ രണ്ടായത്ത് താഴെ അമ്പത്തി ഏഴാമത്തെ ആയത്തിൽ ഫയുവഫീഹിം ഉജൂറഹും, അവർക്ക് അവരുടെ പ്രതിഫലം പൂർണ്ണമായി നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഈ വാക്ക് വേറെയും പല അർത്ഥത്തിൽ പിന്നെ മരിപ്പിക്കുകയല്ലാത്ത അർത്ഥത്തിൽ ധാരാളമായി ഉപയോഗിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി സൂറ അൻആമില് ഹുവല്ലദീ യതവഫാക്കും ബില്ലൈലി വയഅലമു മാ ജറഹത്തും ബിന്നഹാർ, അവനാകുന്നു നിങ്ങളെ രാത്രിയിൽ മരിപ്പിക്കുന്നത്, പകലിൽ അവൻ നടക്കുന്നത് പകലിൽ നടക്കുന്നത് അവൻ അറിയുകയും ചെയ്യുന്നു. രാത്രി മരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കുന്നതാണ്. കുറച്ചുകൂടി വ്യക്തമാണ്. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമുത് ഫീ മനാമിഹ, അള്ളാഹു നഫ്സുകളെ ഏറ്റെടുക്കുന്നു ഹീന മൗത്തിഹ, അതിന്റെ മരണസമയത്ത്, വല്ലത്തി ലം തമുത് മരിക്കാത്തതിന്, അഥവാ അള്ളാഹു യതവഫൽ ലത്തി ലം തമൂത്ത് എന്നാണ് ആ വാവിന്റെ അർത്ഥം. യതവഫയിലേക്കാണ് അതിന്റെ കണക്ഷൻ. സൂറ സുമറിൽ മരിക്കാത്തതിനെ അള്ളാഹു ഏറ്റെടുക്കുന്നു ഫി മനാ മനാമിഹ, അതിന്റെ ഉറക്കിൽ. ഫയുംസിക്കുല്ലത്തി ഖലാ അലൈഹൽ മൗത്ത, മരണം തീരുമാനമായതിനെ അവിടെ തന്നെ വെക്കുന്നു. വയുർസിലുൽ വയുർസിലുൽ ഉഖ്റ, മറ്റതിനെ ഉറക്കിൽ നിന്ന് ഉണർത്തി വിടുകയും ചെയ്യുന്നു. ബിസ്മിക അല്ലാഹു മാമൂത്തു വഹിയ നമ്മൾ സാധാരണ പറയുന്നതാണ്. മരിച്ചു എന്ന് പറഞ്ഞാൽ ഉറങ്ങലാണ് ഉദ്ദേശം, അല്ലാതെ യഥാർത്ഥത്തിൽ മരിക്കലില്ല. പിന്നെ വലിയ സാമ്യമുണ്ട്, ഉറങ്ങിക്കിടക്കുന്ന ആളും മരിച്ചു കിടക്കുന്ന ആളും ഒന്ന് ഫോട്ടോ എടുത്താൽ ഒരുപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, മരിച്ച ആളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അയാളും അറിയണില്ല, ഉറങ്ങിക്കിടക്കുന്ന ആളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അയാളും അറിയണില്ല. അനുഭവമൊക്കെ ഒന്നാണ്, ഒരാൾ ശ്വാസം വിടുന്നുണ്ട്, മറ്റേ അതില്ല എന്ന വ്യത്യാസമേ യഥാർത്ഥത്തിലുള്ളൂ. അങ്ങനെ റൂഹിനെ പൂർണ്ണമായി ഏറ്റെടുക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ മുത്തവഫീക്ക എന്ന് പറഞ്ഞത് എന്നാണ് പണ്ഡിതന്മാർ പ്രബലരായ എല്ലാവരും വളരെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. നിന്നെ മരിപ്പിക്കുന്നു എന്നല്ല, ഈസാ അലൈഹി സ്വലാമിനെ അദ്ദേഹത്തിന്റെ ജീവിതം പിന്നെ അള്ളാഹു താല ഏറ്റ പൂർണ്ണമായി ഏറ്റെടുക്കുന്നു. അഥവാ അതുവരെ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കണമെങ്കിൽ ഭൂമിയിലെ വായു, വെള്ളം, വെളിച്ചം, ഭക്ഷണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആവശ്യമായിരുന്നു. ഇനി അതൊന്നും ആവശ്യമില്ലാത്ത തരത്തിൽ അദ്ദേഹത്തെ ജീവിപ്പിക്കുന്ന ഉത്തരവാദിത്തം അള്ളാഹു താല ഏറ്റിരിക്കുന്നു എന്നാണ് ഈ മുത്തവഫീക്ക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം. അങ്ങനെ ഏറ്റെടുക്കാൻ വേണ്ടി അള്ള ചെയ്തത് എന്താ? വറാഫിഉക ഇലയ്യ, എന്നിലേക്ക് ഉയർത്തുന്നു, ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയി എന്നാണ് ഹദീസുകളിലൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. ഇതില് അഭിപ്രായ വ്യത്യാസമൊക്കെ പറയുന്ന ആളുകൾ ആധുനിക കാലത്തുണ്ട്. അങ്ങനെ അള്ളാഹു താല അദ്ദേഹത്തിനെ ഇവര് കൊല്ലാൻ വരുന്നതിന്റെ മുമ്പ് മരിപ്പിക്കുക എന്നാണെങ്കിൽ അതിപ്പോ വലിയ ഏറ്റെടുക്കലുമല്ല, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുമല്ല. ആകെ അള്ളാഹു താലാക്ക് പറയേണ്ടതുള്ളത് അവര് കൊല്ലാൻ വരുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തെ മരിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചുപോയി എന്നോ പറയേണ്ടതുള്ളൂ. പക്ഷെ ഇതൊരു അദ്ദേഹത്തിന്റെ ജനനം പോലെ തന്നെ പ്രത്യേക സംഭവമായതുകൊണ്ടാണ് ഈ മുത്തവഫീക്കയും റാഫിഉക ഇലയ്യയും ഒക്കെ പറയുന്നത് തന്നെ. അല്ലെങ്കിൽ അതിനൊന്നും അതൊന്നും പറയേണ്ട കാര്യം പോലുമല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാവും മിഅ്റാജും ഒക്കെ ഖുർആനിൽ വ്യക്തമാണല്ലോ. എന്ന സ്ഥിതിക്ക് ഈസാ അലൈഹി സ്വലാമിനെ ഉയർത്തിക്കൊണ്ടുപോകുക എന്നുള്ളതൊന്നും ഖുർആനിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. വ മുത്തഹിറുക മിനല്ലദീന കഫറു, നിഷേധിച്ചവരിൽ നിന്ന് താങ്കളെ ശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ എതിർപ്പുകള്, അവരുടെ ആക്ഷേപങ്ങള്, ജാരസന്തതി എന്ന വിളികള്, ഇങ്ങനെയൊക്കെയുള്ളതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചു കൊണ്ടുപോകുന്നു എന്നാണ് ഒരു വിവക്ഷ. മറ്റൊരു കാര്യവും കൂടി അതിലുണ്ടാകാം. അദ്ദേഹം എങ്ങാനും ഇവിടെ ക്രൂശിൽ കുരിശിൽ തറച്ചാണ് കൊല്ലപ്പെടുക. രക്തസാക്ഷിയാകാൻ മടിയുള്ളവരല്ല. എത്രയോ നബിമാർ അതിന്റെ മുമ്പ് കൊല്ലപ്പെട്ടിട്ടുണ്ട് ബനീസ്രായേലിയരിൽ തന്നെ. കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചതുപോലെ യാക്കൂബ്, സക്കരിയ അലൈഹി സ്വലാം, യഹിയ അലൈഹി സ്വലാം ഇവരൊക്കെ അന്നത്തെ മുസ്ലിം സമുദായത്താൽ കൊല്ലപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് ഈസാ അലൈഹി സ്വലാം കൊല്ലപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് ഒന്നും പിന്നെ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹു താലാക്ക് അതങ്ങ് പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈസാ അലൈഹി സ്വലാം കൊല്ലപ്പെട്ട വേറൊരു സംഭവം ഉണ്ടാകും. അതെന്താന്ന് വെച്ചാൽ നിഷേധികൾ രംഗം കൈയടക്കും. ഒന്ന്, അദ്ദേഹത്തിന്റെ മയ്യത്തിനോടും അദ്ദേഹത്തിന്റെ ഖബറിനോടും പോലും അവരുടെ ശത്രുതയും ദ്രോഹവും അന്ന് നിലവിലുള്ള ശത്രുക്കളുടെ എതിരാളികളുടെ പ്രവർത്തനങ്ങളായിട്ട് വരും. രണ്ടാമത്, ഇപ്പോൾ അദ്ദേഹത്തെ ദൈവമായി ആരാധിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും കിട്ടിയിട്ടില്ല. ഈസാ അലൈഹി സ്വലാമിന്റെ ചിത്രം പോലും അവർ സങ്കല്പത്തിൽ വരച്ചതാണ്. ഈ ആളുകളുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ ഖബറും അദ്ദേഹത്തിന്റെ മൃതദേഹവും ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്താകേണ്ടതാണ്? അപ്പൊ അതിനൊന്നും അദ്ദേഹത്തെ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിന്റെ മകന് എന്ന് പറഞ്ഞ് മൃതദേഹം എംബാം ചെയ്ത് വെച്ച് പിന്നെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റും നിഷേധികൾ പിൽക്കാലത്ത് അദ്ദേഹത്തെ. അതിൽ നിന്നും അതിനൊന്നും ഇട കൊടുക്കാതെ മരിപ്പിക്കാതെ തന്നെ ജീവനോടെ ഉയർത്തിക്കൊണ്ടുപോയി ശുദ്ധീകരിച്ചു. ഇത്തരം പിന്നെ കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്സുൻ, ഷിർക്ക് നജസ്സാണ് എന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ഇട കൊടുക്കാതെ അള്ളാഹു താല രക്ഷിച്ചെടുത്തതിനെ കുറിച്ചാണ് വ മുത്തഹിറുക മിനല്ലദീന കഫറു എന്ന് പറഞ്ഞത്. വ ജാഇലുല്ലദീന തബഉക ഫൗഖല്ലദീന കഫറു, താങ്കളെ പിൻപറ്റിയവരെ നിഷേധിച്ചവരുടെ മുകളിലാക്കും ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ. നിഷേധിച്ചവർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ആയത്തിൽ പറഞ്ഞ സംഭവം നടക്കുമ്പോൾ നിഷേധിച്ചവർ എന്ന് പറഞ്ഞത് യഹൂദന്മാരാണ്. പിൻപറ്റിയവരാരാണ്? അന്നത്തെ മുസ്ലിങ്ങളാണ്. അന്നത്തെ മുസ്ലിങ്ങൾ അന്ത്യനാൾ വരെ അവരുടെ യഥാർത്ഥ പിൻഗാമികൾ ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. അഥവാ യേശു, നമ്മൾ പൊതുവെ ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ച സംഗതിയാണ്, പൊതുവെ ഒരു ധാരണയുണ്ട് ഈസാ നബിയിൽ വിശ്വസിച്ചവര് ക്രിസ്ത്യാനികള്, മൂസാ നബിയിൽ വിശ്വസിച്ചവര് യഹൂദന്മാര്. അല്ല, മൂസാ നബിയുടെ അധ്യാപനങ്ങളെ തള്ളിപ്പറഞ്ഞ് നിഷേധിച്ച് ഈസാ അലൈഹി സ്വലാം വരുന്നതിന്റെ മുമ്പ് തന്നെ നിഷേധികളാകുകയും ഈസാ അലൈഹി സ്വലാമിനെ കൂടി തള്ളിപ്പറഞ്ഞ് നിഷേധിച്ച് കൊല്ലാൻ ശ്രമിച്ച് അള്ളാന്റെ ശാപത്തിനിരയാകുകയും ചെയ്ത ആളുകളാണ് യഹൂദന്മാർ. മൂസാ നബിയിൽ വിശ്വസിച്ചവര് അത് മുസ്ലിങ്ങളാണ്. അതുപോലെ ഈസാ അലൈഹി സ്വലാമിനെ വിശ്വസിച്ചവരല്ല, ഈസാ അലൈഹി സ്വലാമിന്റെ അധ്യാപനങ്ങളെ തള്ളിക്കളഞ്ഞ് പിൽക്കാലത്ത് അദ്ദേഹത്തെ ദൈവമാക്കി ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അവർക്കങ്ങനെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ വസ്തുത ഇങ്ങനെയാണ്. ഈസാ നബിയുടെ അധ്യാപനങ്ങൾ, ഈസാ അലൈഹി സ്വലാം പള്ളിയിൽ പോയിരുന്നത് ആരാരാധിക്കാനാ? ഇപ്പൊ ക്രിസ്ത്യാനി പള്ളി പോകുന്നത് യേശുവിനെ ആരാധിക്കാനാണ്. യേശു പള്ളി പോയിരുന്നത് ആരാരാധിക്കാനാണ്?
അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തെ നിഷേധിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്, വിശ്വസിച്ച ആളുകളല്ല. വിശ്വസിച്ച ആളുകളാരാ? പിൻപറ്റിയ ആളുകളാരാ? അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ പിൽക്കാലത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ അനുയായികളാണ്. കാരണം ഈസാ നബിയുടെ വാക്ക് കേട്ടിട്ടാണ് കുറെ ആളുകൾ ഇസ്ലാം സ്വീകരിച്ചത് തന്നെ, തെരഞ്ഞു വന്നിട്ടൊക്കെ. അങ്ങനെ അപ്പൊ മോമിനീങ്ങളെ ആക്കും ഈസാ അലൈഹി സ്വലാമിനെ നിഷേധിച്ചവരുടെ മേൽ, അല്ലെങ്കിൽ ഈ ആ സംഭവം നടക്കുന്ന സമയത്ത് നിഷേധിച്ചവരായ യഹൂദന്മാരുടെ മേൽ എന്നാകാം. ഏതുവരെ? ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ. എങ്ങനെയാണ് ഈ മുസ്ലിങ്ങൾ അവരുടെ മേലാക്കുന്നത്? അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. യഹൂദന്മാര് ഒരു കാലത്തും മുസ്ലിം ലോകം അടക്കി ഭരിക്കുന്ന തരത്തിലുള്ള മുസ്ലിങ്ങൾ യഹൂദന്മാരുടെ കയ്യിൽ സമൂഹം മുഴുവൻ കഴിയേണ്ടി ചില ചില ഇപ്പൊ പലസ്തീനിൽ അവരായിട്ട് ശണ്ട കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ പല കുതന്ത്രങ്ങളും ലോകത്ത് പല പ്രയോഗിക്കുന്നുണ്ട് എന്നല്ലാതെ മുസ്ലിങ്ങളുടെ ഭരണത്തിൽ യഹൂദന്മാര് ജീവിക്കുക എന്നുള്ളത് നൂറ്റാണ്ടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ഇപ്പൊ ഈ ആധുനിക രാഷ്ട്രങ്ങളും കോളനികളൊക്കെ വരുന്നതിന്റെ മുമ്പ് വരെ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും കീഴിൽ കഴിയുന്നവരായിരുന്നു യഹൂദന്മാർ. എന്നാൽ യഹൂദന്മാരുടെ ഒരു രാജ്യത്തിന്റെ കീഴിൽ നിങ്ങൾ കഴിയേണ്ടി വരുന്ന ഒരു സ്ഥിതി ലോകത്ത് ഇന്നേ വരെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. ഉള്ളത് ഫലസ്തീനിലെ ചില പ്രദേശങ്ങൾ അവർ കൈയടക്കിയെടുത്ത് മാത്രമാണ്. അതിന് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും ചില കാരണങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. ഏതായാലും അങ്ങനെ ജൂതന്മാരുടെ മേൽ തന്നെയായിരിക്കും അന്ത്യനാൾ വരെ. ഇതാണ് ഇതിന്റെ ഒരു വിശദീകരണം. രണ്ടാമതൊരു വിശദീകരണം, തെളിവ് കൊണ്ടും പ്രമാണം കൊണ്ടും എപ്പോഴും ഈസാ അലൈഹി സ്വലാം പറയുന്നത് അന്നത്തെ അദ്ദേഹത്തിന്റെ സന്ദേശം അംഗീകരിച്ചവരായിരിക്കും. അന്നോ പിൽക്കാലത്തോ അദ്ദേഹത്തെ നിഷേധിച്ച, അന്ന് കുരിശിൽ തറക്കാൻ ശ്രമിച്ചവരും അങ്ങനെ കൊല്ലാൻ ശ്രമിച്ചവരായ യഹൂദന്മാരുടെയും പിൽക്കാലത്ത് അദ്ദേഹത്തെ നിഷേധിച്ച് അദ്ദേഹത്തെ ദൈവപുത്രനാക്കി മാറ്റിയ ആളുകളുടെയും മുമ്പിൽ, അവരുടെ മുമ്പിൽ തെളിവ് കൊണ്ടും പ്രമാണം കൊണ്ടും എപ്പോഴും മുന്തി നിൽക്കുന്നത് അന്ത്യനാൾ വരെ അദ്ദേഹത്തെ പിൻപറ്റിയ മുസ്ലിങ്ങൾ തന്നെയായിരിക്കും എന്നാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. രണ്ടും വസ്തുതാപരമാണ്. ആയത്തുകൊണ്ട് ഏതാണ് ഉദ്ദേശിച്ചത് എന്നതിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. സുമ്മ ഇലയ്യ മർജിഉക്കും ഫഹ്കുമു ബൈനക്കും ഫീമാ കുന്തും ഫീഹി തഖ്തലിഫൂൻ. ഈ കാര്യത്തിൽ ഈസാ അലൈഹി സ്വലാമിനെ പിൻപറ്റിയത് ആരാണ്, അദ്ദേഹത്തിന്റെ സന്ദേശം എന്തായിരുന്നു എന്ന കാര്യം മുതൽ സകല കാര്യങ്ങളിലും ഭിന്നാഭിപ്രായം അള്ളാഹു താല തീർക്കും. കാരണം അവന്റെ അടുത്തേക്കാണല്ലോ മടങ്ങി ചെല്ലുക എന്ന താക്കീതാണ്. അതുകൊണ്ട് തന്നെ ഈസാ അലൈഹി സ്വലാമിന്റെ യഥാർത്ഥ സന്ദേശം എന്തായിരുന്നു, ഞാൻ ഉൾക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണോ എന്ന് ഓരോരുത്തരും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ബാധ്യതയാണ് ഖുർആനിന്റെ അഭിസംബോധനയോട് ഖുർആൻ ഈ പറയുന്നത്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും, അന്ന് ഞാൻ നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാൻ തീർക്കും. അഥവാ അദ്ദേഹത്തെ ജാരസന്തതിയാക്കി അദ്ദേഹത്തിന്റെ പേരിൽ കുറ്റം ചാർത്തി കൊല്ലാൻ ശ്രമിച്ച യൂതന്മാരും ദൈവപുത്രനാക്കിയ ക്രിസ്ത്യാനികളും അള്ളാഹുവിന്റെ റസൂലാണ് എന്ന നിലക്ക് ആദരിച്ച് ബഹുമാനിച്ച മുസ്ലിങ്ങളും അവരൊക്കെ അള്ളാഹുവിലേക്കാണ് മടങ്ങിച്ചെല്ലാനുള്ളത്. ബാക്കി തർക്കം അവിടെ വെച്ച് തീർക്കും എന്ന് അള്ളാഹു താല താക്കീത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.